ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞങ്ങളൊരു ഫ്രൈഡേ ഞങ്ങളെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ അധികം വെള്ളിയാഴ്ചയും, അധികം എന്നല്ല, എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ ലേറ്റായിട്ടാണ് എണീക്കൽ. ഒരു പന്ത്രണ്ട് മണി പതിനൊന്നരയൊക്കെ ടൈമിലായിട്ട് എണീക്കൽ. ഇക്കാക്ക അന്നൊരു വൈകുന്നേരമാണ് ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ ഇക്കാക്ക ഇപ്പോൾ പള്ളിക്കൊക്കെ പോയി വന്ന് വീട്ടിലേക്കൊക്കെ വിളിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് വിളിക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ് അധികവും. അപ്പോൾ ഇനി ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കണം. രാവിലത്തെ ഫുഡല്ല, ഉച്ചക്കത്തെ ഫുഡ്. രാവിലത്തെ ഫുഡ് പറയുമ്പോൾ ചോറുണ്ടാക്കാൻ ലേറ്റാവും, ആവാൻ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയും അപ്പുറത്തെ റൂമിലെ അവളെ ചിക്കൻ കറി ആട്ടോ രാവിലത്തെ ഫുഡ്. പിന്നെ അതൊക്കെ കഴിച്ച് ഇനി ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം വിചാരിച്ചു. ചിക്കൻ കൊണ്ടാട്ടം ഫ്രൈഡ് റൈസും പിന്നെ അതാ ഈ ഒരു കക്കയിറച്ചി ഉണ്ടല്ലോ, അതുമാണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. ഇതാട്ടോ വെജിറ്റബിൾസൊക്കെ എല്ലാതും ഇട്ടുകാണ്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല. പിന്നെ അത് കഴിഞ്ഞ് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ആൾക്കാരാണ് കേട്ടോ ഞങ്ങളിവിടെ ക്ലീൻ ചെയ്യൽ. അപ്പോൾ ഞാനല്ല ഇന്ന് ക്ലീൻ ചെയ്യാൻ, വേറെ ആളാണ്. അപ്പോൾ ഓൾ വരുമ്പോഴത്തേക്ക് പണിയൊക്കെ കഴിക്കണം. ഇത് ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. ഇത് ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചീനി. അപ്പോൾ തലേന്ന് രാത്രിയും കഴിച്ച് ഇത് ബാക്കിയുള്ളതാണ്. പിന്നെ മറ്റേ കക്ക ഫ്രൈ അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇത് ഇത്തിരി കരിഞ്ഞു പോയി. ഞാൻ ഞാൻ ഗ്യാസ്മേ വെച്ച് ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ വന്നപ്പോൾ കുറച്ച് കരിഞ്ഞുകാണ്ട് ഭയങ്കര ഒരു ഇതായി പോയി. അങ്ങനെ ചോറ് റെഡിയായി, വല്ലതും റെഡിയായിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിച്ചു. ഇത്രേ ഞാൻ കാണിക്കണുള്ളൂ. ഇനി ഞാൻ ഒരു ഉറക്കം എല്ലാം കഴിഞ്ഞ് രാത്രി പുറത്ത് പോവാണ്. എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ പുറത്ത് പോകണത് കാണും. ഞാൻ ഈ വീഡിയോക്കായിട്ട് പോവല്ല, ഞാൻ എന്നും ഇങ്ങനെ ഷോപ്പ് ചെയ്യലുമില്ല. ഞാൻ അങ്ങനെ പുറത്ത് പോകാനുള്ള ദിവസം മുൻകൂട്ടി പ്ലാൻ ചെയ്യും. അതായത് ഒരു ഉച്ചയ്ക്ക് വിചാരിക്കും രാത്രി ഇങ്ങനെ പോവാന്ന്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരി വിചാരിച്ചെടുക്കുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു വ്ളോഗ് റൂമിലുള്ള തുടക്കലും ഫുഡ് ഉണ്ടാക്കലും മാത്രമായിട്ട് ഒതുങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഇതൊക്കെ എടുക്കണത്. അല്ലാതെ എന്നും പോയി എന്നും ഷോപ്പ് ചെയ്യുന്ന ആളല്ല ഞാൻ. അങ്ങനെ ഞാൻ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ നോക്കി. നിങ്ങൾ മുമ്പ് കണ്ടല്ലോ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ടോ. ഇനി ഞാൻ ഇക്കാക്കാൻ്റെ ഷോപ്പ് പോവാണ്. ഇത് ഈ ഒരു ബ്ലൂ ഫ്ലെക്സ് ഉള്ളതാണ് ഇക്കാക്കാൻ്റെ ഷോപ്പ്.
എന്നോട് ഉദ്ദേശിക്കുന്നതാണോ പറയുന്നത്? ആ ടീച്ചറുണ്ടല്ലോ.
No no no. അടിച്ചിട്ടോ.
പതിനൊന്നേ കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഷോപ്പിലെത്തിയിരുന്നു. പതിനൊന്നരക്കാണ് ഈ കാക്ക ഷോപ്പിൽ ക്ലോ ക്ലോസ് ചെയ്യൽ. അതുവരെ ഞങ്ങൾ ഷോപ്പിലിരുന്ന് കുറേ അവനവിടെ കളിച്ചിരിക്കും. ഞാൻ കുറേ ഗ്ലാസ്സൊക്കെ വെച്ച് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും. ഇതിന് ഞങ്ങൾക്ക് പണി. അങ്ങനെ ഷോപ്പ് ക്ലോസ് ചെയ്ത് വന്നപ്പോൾ അവൾ വരുന്നുണ്ട്, നമ്മളെ റൂംമേറ്റ് വരുന്നുണ്ട്. അവളും ഒപ്റ്റോമാണ് കേട്ടോ. അവൾ വേറൊരു ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. അവൾ വരുന്ന കണ്ടപ്പോൾ അവളെയും വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് റൂമൊക്കെ പോയി. ഞങ്ങളെ ലസ്സി എവിടെ?
കണ്ടാ കണ്ടാ,
ഷവർമ വാങ്ങിത്തരാം, ഓർഡർ ചെയ്ത് തരാം. ലസ്സി എവിടെ?
എന്തായാലും എനിക്ക് ലസ്സിയോ ഷവർമയോ കിട്ടിയാ മതി.
ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞാനൊരു day in my life ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും കഴിയുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയണ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഓരോ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.